നമസ്കാരം. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം പന്നിക്കെണിയിൽ നിന്നുള്ള വൈദ്യുത ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ തൻ്റെ വിവാദ പ്രസ്താവനയിൽ നിന്ന് മലക്കം മറിഞ്ഞ് മന്ത്രി a k saseendran. കഴിഞ്ഞ ദിവസം മന്ത്രി വെളിപ്പെടുത്തിയിരുന്നത് ഈ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നായിരുന്നു. ഇതേ തുടർന്ന് അതിശക്തമായ തോതിലുള്ള പ്രതിഷേധമാണ് യു ഡി എഫും മറ്റും ഉയർത്തിയത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മറ്റ് ഇടതുമുന്നണി നേതാക്കൾ ആരും തന്നെ ഈ വിവാദത്തിൽ ഇടപെടാതിരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഇപ്പോൾ പുതിയ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ട് എന്നല്ല താൻ ഉദ്ദേശിച്ചതെന്നാണ് മന്ത്രി ഇന്ന് പറയുന്നത്. മന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നാണ് താൻ പറഞ്ഞത് എന്നാണ്. തൻ്റെ പ്രസ്താവന എല്ലാവരും കൂടെ ചേർന്ന് വളച്ചൊടിക്കുകയായിരുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ മന്ത്രി പറഞ്ഞത് എന്താണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം എല്ലാവരും കാണുകയും കേൾക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നതാണ്. എന്നാലും പഴയ കാലത്തെ പ്രിൻ്റ് മീഡിയയുടെ ഹാങ് ഓവർ വിട്ടുമാറാത്ത മന്ത്രിയായിരിക്കാം ഒരുപക്ഷെ തൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചു എന്ന് പറയുന്നത്. മന്ത്രി പറഞ്ഞത് എന്താണ് എന്നുള്ള കാര്യം എല്ലാവരും തന്നെ കേട്ട സാഹചര്യത്തിൽ ഇന്ന് മന്ത്രി ഇത്തരത്തിൽ മാറ്റി പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇടതുമുന്നണിയിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ മന്ത്രിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണെന്ന് കരുതേണ്ടി വരും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇപ്പോൾ അദ്ദേഹം തിരുത്തി യൂടേൺ അടിച്ച് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം. അനന്തു എന്ന വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി ചിലർ ഒരുക്കിയ ആ വൈദ്യുതി കെണിയിൽ നിന്നുള്ള ഷോക്കേറ്റ് മരിച്ചത്. നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് രാഷ്ട്രീയമായി മുതലെടുക്കുകയാണ് എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മന്ത്രി ഈ ഒരു തിരുത്തൽ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം കുട്ടിയെ ഷോക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പല ഇടതുപക്ഷ നേതാക്കന്മാർ ഈ സംഭവത്തിന് മുന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇപ്പോൾ മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന തങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി എന്ന് ഇടതുമുന്നണി നേതാക്കൾക്ക് ബോധ്യമായ സാഹചര്യത്തിൽ തന്നെയായിരിക്കും, ഒരുപക്ഷെ കർശന നിർദ്ദേശം ലഭിച്ചിട്ടായിരിക്കാം മന്ത്രി ഇത്തരത്തിലുള്ള ഈ തൻ്റെ വിവാദ പ്രസ്താവന ഇപ്പോൾ മാറ്റി പറയുന്നത്. നേരത്തെ പല വിവാദ സംഭവങ്ങളിലും മന്ത്രി a k saseendran ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയും പിന്നീട് അത് മാറ്റി പറയുകയും ചെയ്ത ചരിത്രവും അവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ യു ഡി എഫിൽ നിന്ന് മാത്രമല്ല സ്വന്തം മുന്നണിയിൽ നിന്ന് പോലും എതിർപ്പ് ഉയർന്ന സാഹചര്യത്തിലായിരിക്കാം മന്ത്രി ഇത്തരത്തിലുള്ള പുതിയ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ ഈ മാസം പത്തൊമ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനമായും U D F L D എഫും തമ്മിലാണ് ഇവിടെ മത്സരം നടക്കുന്നത് എന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്ന് ഇരു മുന്നണികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ സി പി എം നേതൃത്വം തന്നെ ഇടപെട്ട് മന്ത്രിയെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തിരുത്തൽ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ പലപ്പോഴും മാധ്യമങ്ങളെയാണ് ഇക്കാര്യത്തിൽ പണ്ടൊക്കെ നേതാക്കന്മാർ കുറ്റം പറയാറുണ്ടായിരുന്നത്. പക്ഷേ മന്ത്രി പറഞ്ഞത് എന്താണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ട സ്ഥിതിക്ക് മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന ഇനി വില പോകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇപ്പോൾ മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന തങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി എന്ന് ഇടതുമുന്നണി നേതാക്കൾക്ക് ബോധ്യമായ സാഹചര്യത്തിൽ തന്നെയായിരിക്കും, ഒരുപക്ഷെ കർശന നിർദ്ദേശം ലഭിച്ചിട്ടായിരിക്കാം മന്ത്രി ഇത്തരത്തിലുള്ള ഈ തൻ്റെ വിവാദ പ്രസ്താവന ഇപ്പോൾ മാറ്റി പറയുന്നത്.